ലക്ഷ്മിജി, നമ്മൾക്കറിയാം ഇഥവാ സ്വാമി ശരണം എന്ന് പറയുന്ന മന്ത്രം മാറിക്കൊണ്ട് ഓം കാളി എന്ന് പറയുന്ന ആ ഒരു രൗദ്രഭാവത്തിലേക്ക് കടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ എങ്ങനെയാണ് അവര് അവസാനം ഒരു 10 മിനിറ്റിൽ എങ്ങനെയാണ് ഇനി ഒരു കൺക്ലൂഷൻ അങ്ങേക്ക്?
നമ്മുടെ ആദരണീയ രാജശേഖരൻ ജി പറഞ്ഞതുപോലെ അവര് മുന്നിട്ടിറങ്ങുന്നു എന്ന് കേട്ടു. അവിടെ നിന്ന് തന്നെയായിരിക്കും തുടക്കം. ഇതൊരു തുടക്കം തന്നെയായിരിക്കും. കാരണം ഒരു കംസനുണ്ടെങ്കിൽ ഒരു കൃഷ്ണനുണ്ടാവും, ഒരു രാവണനുണ്ടെങ്കിൽ ഒരു രാമനുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ പിണറായി വിജയൻ സാർ ഉള്ളത് കൊണ്ട് ഹിന്ദുക്കൾക്കിനി നാഥനുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഭാഗവതത്തില് വേനനും പൃഥു എന്ന രണ്ട് കഥാപാത്രങ്ങളുടെ കഥ കേട്ടിട്ടുണ്ടാകും. പൃഥുചരിതം പലർക്കും അറിയാമായിരിക്കും. വേനൻ അംഗരാജാവെന്ന് പറയുന്ന ഒരു രാജാവിന്, ധ്രുവന്റെ വംശത്തിൽ പറഞ്ഞ ഒരു രാജാവിന് വേനൻ എന്ന് പറയുന്ന ഒരു മകൻ ജനിച്ചു. വളരെ കാലത്തെ തപസ്സിനൊക്കെ ശേഷം അദ്ദേഹം ഏകദേശം നമ്മുടെ വിജയേട്ടനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഭരണമായിരുന്നു. കാരണം ഒരു കാരണവും ഇല്ലാതെ ഹിന്ദുക്കളുടെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും അങ്ങോട്ട് കയറി ആക്രമിക്കുക, അതെല്ലാം നിർത്തലാക്കുക. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് വേനന്റെ കാലഘട്ടം ഭാഗവതത്തിൽ വിവരിക്കുന്ന ആ ഒരു ഭാഗങ്ങളാണ്. കാരണം ഏറ്റവും അധികം അദ്ദേഹം ഭക്തരെയായിരുന്നു ദ്രോഹിച്ചിരുന്നത്. ഭക്തരങ്ങ് അങ്ങേയറ്റം എത്തി. കാരണം യജ്ഞങ്ങൾ പാടില്ല, എവിടെയെങ്കിലും ഈശ്വര നാമം കേട്ടാൽ അദ്ദേഹത്തിന് എനർജിയാണ്. ഈ സമയങ്ങളിൽ ഭൂമി അതിന്റെ ഐശ്വര്യങ്ങളെല്ലാം മറച്ചു വെച്ചു എന്നാണ് ഭാഗവതം പറയുന്നത്. കാരണം ഭരണാധികാരികള് അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്നവരാകുമ്പോൾ ഒരു ഐശ്വര്യങ്ങളുമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഭൂമി പോലും അതെല്ലാം മറച്ചു വെച്ചു. ഇന്നിപ്പോ കേരളത്തിന്റെ സ്ഥിതിയൊന്ന് നോക്കൂ. നമ്മളുടെ ഈ ഒരു ഹൈന്ദവ ദ്രോഹം തുടങ്ങിയ, ധർമ്മദ്രോഹം തുടങ്ങിയ അന്ന് മുതല് നമ്മുടെ കേരളം കടക്കിണിയിൽ വീണ് കിടന്നിട്ട് നിലവിളിക്കുകയാണ്, കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ, അല്ലെ? ഏകദേശം ഭൂമിയെല്ലാം മറച്ചു വെച്ചതുപോലെ കേരളത്തിന്റെ പുണ്യപവിത്രമായിട്ടുള്ള കേരള മണ്ണ്, ശങ്കരാചാര്യ തൃപ്പാദങ്ങളും ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും എല്ലാം പിറന്ന പുണ്യപവിത്രമായ കേരള മണ്ണ് ഇന്ന് ദരിദ്രമായി കൊണ്ടിരിക്കുകയാണ്, രോഗങ്ങളുടെ ഒരു കേന്ദ്രമായിക്കൊണ്ടിരിക്കുകയാണ്, കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായിക്കൊണ്ടിരിക്കുകയാണ്, പട്ടാപ്പകൽ കൊച്ചു കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഇതേ വേനനെ നിലയ്ക്ക് നിർത്തിയത് ആ രാജ്യത്തെ ഭക്തരാണ്, സന്യാസിമാരാണ്, അറിവുള്ളവരായിരുന്നു. അവരാണ് പ്രതികരിച്ചിട്ട് വേനനെ ശരിക്കും ശപിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. ഇന്നിപ്പോ അതിനെ അനുസ്മരിപ്പിക്കുന്ന വിധം ഭക്തരവിടെ ശബരിമല സന്നിധാനത്ത് ശരണമന്ത്രം മുഴങ്ങേണ്ട സന്നിധാനത്ത് ശാപമന്ത്രമാണ് ഇന്ന് മുഴങ്ങിക്കേട്ടത്. നമ്മള് ഏകദേശം വേനന്റെ കഥയെ ഓർമ്മിപ്പിക്കുന്ന തലത്തില് ഇന്ന് ഭക്തര് ശപിക്കുന്ന ഒരു തലത്തിലോട്ടെത്തി. അവസാനം വേനൻ ആ ഒരു ശാപത്തിൽ മരിക്കുകയും, ആ വേനൻ എല്ലാം നന്മയും തിന്മയും ചേർന്നിട്ടാണല്ലോ, പോസിറ്റീവും നെഗറ്റീവും കൂടെ ചേരുമ്പോൾ മാത്രമേ എന്തും പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറയുന്ന പോലെ ഈ വേനന്റെ ശരീരം മരിച്ചു പോയതിനു ശേഷം രാജാവില്ലാതാകാൻ പാടില്ലല്ലോ രാജ്യത്തിന്. അപ്പൊ അവിടുത്തെ തന്നെ അറിവുള്ള ജ്ഞാനികളും ഋഷിമാരും എല്ലാവരും കൂടി ഈ വേനന്റെ ശരീരം കടഞ്ഞപ്പോൾ അതിൽ നിന്ന് വേറൊരു ജന്മമുണ്ടായി. അതാണ് പൃഥു ചക്രവർത്തി. ആ പൃഥു ചക്രവർത്തി വേനന്റെ നന്മയെല്ലാം മാറിയിട്ട് തിന്മയെല്ലാം പോയിട്ട് നന്മ മാത്രമായിട്ട് പുറത്തെടുത്തു. അപ്പൊ ഇവിടെ പൃഥു വന്നു കഴിഞ്ഞപ്പോൾ പൃഥു എന്നുള്ള പേര് തന്നെ, പൃഥ്വി എന്ന് പറയുന്ന പേര് തന്നെ നമ്മുടെ ഭൂമിക്കുണ്ടായത് പൃഥുവിൽ നിന്നാണ്. പൃഥു ഭൂമിയെ പോയി വളരെ ഭംഗിയായിട്ട് ഭീഷണിപ്പെടുത്തി തന്നെ ഞാൻ നല്ല ഭരണമാണ് നടത്തുന്നത്, എനിക്ക് ഇതിനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് എനിക്ക് എല്ലാ ഐശ്വര്യങ്ങളും എൻ്റെ ഭരണത്തിൽ തരണമെന്ന് പറഞ്ഞ് ഭൂമി പിന്നെയും പുഷ്പിണിയായി സർവ്വതും തന്നു തുടങ്ങിയെന്നും പൃഥു ഈ ഇദ്ദേഹം വേനൻ നിർത്തലാക്കിയ സകലതും കൊണ്ട് തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അതായത് പൂജാതി കർമ്മങ്ങളും ധർമ്മ പഠനങ്ങളും യജ്ഞങ്ങളും എല്ലാം പൃഥു ചക്രവർത്തി മടക്കി കൊണ്ടുവന്നപ്പോൾ ഭൂമി ഏറ്റവും സമ്പന്നമായി. അതുപോലെ കേരളത്തില് നമ്മുടെ തന്ത്രവിദ്യകൾ കൊണ്ട് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇത്രയധികം ശാപമന്ത്രം ഉയർന്ന സ്ഥിതിക്ക് ഇതൊരു പൃഥുവിന്റെ ജനനത്തിന് കാരണമാവും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. കാരണം ഇതാണ് ആവശ്യം. രാജാവിനെ തിരുത്തേണ്ടത് പ്രജകളാണ്. ആ പ്രജകൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതും ക്ഷേത്ര നടയിൽ നിന്ന് തന്നെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതികരണം മുന്നോട്ട് കൊണ്ടുപോയി ഇത് നിർത്താതെ, ഇത് നമ്മുടെ ഭാഗവതത്തിൽ പറയുന്ന പോലെ വേനനെ അവിടെ നിന്ന് സ്ഥാനഭ്രഷ്ടനാക്കി പുതിയ നന്മയുള്ള ധർമ്മമുള്ള ഒരു ഭരണാധികാരിയിലേക്ക് അധികാരം കൊണ്ടുപോകുന്ന രീതിയിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതിന് എൻ്റെ ഗുരുനാഥൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ ഭഗവത്ഗീതയിലെ 16-ാമത്തെ അധ്യായമായിട്ടുള്ള ദൈവാസുര സമ്പദ്വിഭാഗ യോഗം പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കണമെന്ന് അദ്ദേഹം പറയാൻ കാരണം, ഈ കമ്മ്യൂണിസ്റ്റുകാരെ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തിനെ പറ്റി ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചില കമ്മ്യൂണിസ്റ്റുകാർ സാറിനെ വെല്ലുവിളിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ഉണ്ട്, 16-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആസുരിക സ്വഭാവമുള്ളവരെ പറ്റി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോരോ ശ്ലോകങ്ങളായിട്ട് എടുത്തു കാണിച്ച് ഇത് തന്നെയല്ലേ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവം. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പല്ലേ ഗണപതി മിത്താണെന്ന് പറഞ്ഞത്? അതേ ക്ഷേത്രങ്ങളിൽ ഗണപതി പൂജ കഴിപ്പിച്ച് അതിന്റെ വരുമാനം വാങ്ങുന്നവരല്ലേ ഇവരെല്ലാം? എന്ത് പറയുമോ അതിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നത്, പറയുന്നത് മാറ്റി പറയുന്നത്, ഇതെല്ലാം ആസുരിക സ്വഭാവങ്ങളുള്ള പെരുമാറ്റങ്ങൾ അടിക്കടി കാണിച്ചു കൊണ്ടിരിക്കുക. അയ്യപ്പന്റെ വരുമാനം എടുക്കുക, അന്നദാനം, കേരളത്തിന്റെ അന്നദാന പ്രഭുവാണ് അയ്യപ്പൻ. കാരണം അയ്യപ്പ സ്വാമിയെ ആശ്രയിച്ചിട്ട് എത്രയോ സമൂഹങ്ങൾ കഴിഞ്ഞു. ഒരു അയ്യപ്പൻ മാല ഇടുന്നത് മുതൽ അദ്ദേഹത്തിന് ആവശ്യമുള്ള പച്ചക്കറികൾ മുതൽ എല്ലാം ഈ ഒരു എന്തുമാത്രം കച്ചവടമാണ് അതിന് അനുബന്ധമായിട്ട് നടക്കുന്ന, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ എത്തുന്ന ഈ ഒരു സ്ഥാനത്തെ ഇത്രയധികം മലിനമാക്കി ദ്രോഹിച്ച് വേദനകൾ കൊണ്ട് വേനനെ ശപിച്ചു കൊന്ന അവസ്ഥയിൽ എത്തിയതുപോലെ ഇന്ന് കേരള സമൂഹം ഒരു ഭരണാധികാരിയെ ശപിക്കുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ ഈ അധികാരപ്പെട്ടവരെ ദയവ് ചെയ്ത് അതിന് പ്രതികരിക്കാൻ മുന്നോട്ട് വന്നതിൽ എനിക്ക് വളരെ സന്തോഷം. അവരുടെ പ്രതികരണം സ്ഥാനഭ്രഷ്ടനാക്കി പുതിയൊരു ധർമ്മബോധമുള്ള ഒരാളിനെ പ്രതിഷ്ഠിക്കുന്നത് വരെ മുന്നോട്ട് കൊണ്ടുപോകണം. അത് മാത്രമാണ് ഇതിന് പ്രതിവിധി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
രാജശേഖരജി, നമ്മൾക്കറിയാം താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ വേറെ ആരോ കയറിയിരിക്കുമെന്ന ഒരു പഴഞ്ചൊല്ല് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു സംഗമം നടന്നിരുന്നു. ഇതേപോലെ തന്നെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് ആളുകളെ, എന്റെ അറിവ് 600-ന്റെയും 1000-ന്റെയും ഇടയിൽ പങ്കെടുത്തുകൊണ്ട്, ആരാണത് പങ്കെടുപ്പിച്ചതെന്ന് ഞാൻ പറയുന്നില്ല, ആ പങ്കെടുപ്പിക്കാൻ ഉപയോഗിച്ച സംഘടനയുടെ പേര് ഞാൻ പറയുന്നില്ല, നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് താനിരിക്കേണ്ടടുത്ത് താനിരുന്നിൽ പലരും കയറിയിരിക്കുമെന്നുള്ളത്. ഈ സംഘടിപ്പിച്ച വിദ്വാൻമാർ തന്നെ ഏകദേശം വർഷങ്ങൾക്ക് മുൻപ് വേറൊരു സംഘടനയും നമ്മുടെ സംഘത്തിൽ നിന്ന് വിട്ടുപോയ ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടും അതല്ലെങ്കിൽ BJP നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് രൂപീകരിച്ചിരുന്നു എന്ന സത്യം മറന്നുകൊണ്ട് ആ ദുഷ്ടന്റെ അതല്ലെങ്കിൽ ആ ചതിയന്റെ ആ വഞ്ചകന്റെ പിറകിൽ അണിനിരന്നുകൊണ്ട് ഇന്ന് ആർക്കെതിരെയാണോ പോരാടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവർ ലക്ഷ്യം വെക്കുന്നത് എന്താണ് എന്ന് അന്നം കഴിക്കുന്നവർക്ക് ചിന്തിക്കാൻ പറ്റും. അതിൽ ഏറ്റവും കൂടുതൽ 2 ബസ് നിറയെ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് 2ഓ 3ഓ ബസ് നിറയെ ആളുകൾ, മിനിമം കൂട്ടിയാൽ തന്നെ 3 4 12, 120ഓളം ആളുകൾ അതല്ലെങ്കിൽ 200-നടുത്ത ആളുകൾ ആലപ്പുഴ ജില്ലയിൽ നിന്ന് മാത്രം കൊണ്ടുപോയിരിക്കുന്നു എന്ന ആ വിവരമടക്കമുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിയിരുന്നു. അദ്ദേഹത്തിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇടാറുണ്ട്, ആ സംഘടനയുടെ വീഡിയോ നമ്മൾ എല്ലാവരുടെ അടുത്തും പ്രചരിപ്പിക്കാറുണ്ട് നമ്മുടെ ചാനലിലൂടെ എന്നത് മറ്റെടുത്ത് പറയേണ്ട കാര്യമാണ്. കാരണം നമ്മൾ നോക്കുന്നത് ഹിന്ദുത്വം, അതല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി, നമ്മുടെ ഈ ഭക്തർക്ക് വേണ്ടി ആര് മുന്നിട്ടിറങ്ങുന്നോ അവരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വീണ്ടും വീണ്ടും ഞാൻ പറയേണ്ടതുണ്ട്, താനിരിക്കേണ്ടതിടത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ മറ്റുള്ളവർ കയറിയിരിക്കുമെന്നുള്ളത് കൊണ്ട് അവിടെ താനിരിക്കുന്നുണ്ടോ സാർ? തുറന്ന് പറയേണ്ടതുണ്ട്. അലി അക്ബർ സാറ് അല്ലെങ്കിൽ രാമസിംഹൻജി പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ലക്ഷ്മിജി പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മറ്റുള്ളവർക്ക് കയറിയിരിക്കാനുള്ള അവസ്ഥ നമ്മൾ സൃഷ്ടിക്കുന്നത് നമ്മൾക്കും പങ്കില്ലേ? എന്റെ ഒരു സംശയമാണ്, വേദനയോടെ തന്നെ ചോദിക്കുകയാണ്.
ചില സന്ദർഭങ്ങളിലെ എങ്ങും എങ്ങും എത്താത്ത ചില സംവിധാനങ്ങളെ അവരെ എവിടെയെങ്കിലും ഒന്ന് കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടാറുള്ളത് സാധാരണമാണ്. അതിന് വലിയ ആയുസ് ഉണ്ടാവില്ല. അതിനെ നമ്മൾ ആ വിലയ്ക്ക് കണ്ടേച്ചാൽ മാത്രം മതിയാവും. ഞാൻ അതിന്റെ ഉള്ളറകളിലേക്ക് ഞാൻ കടക്കുന്നില്ല, അതിന് സമയമായിട്ടില്ല, വരട്ടെ, അതന്നേരം നേരിട്ട് ബോധ്യപ്പെടും. ഇവിടെ രാമസിംഹൻജി സൂചിപ്പിച്ച ആ വിഷയത്തെ സംബന്ധിച്ച് ഞാനൊന്ന് സൂചിപ്പിക്കാം. കാരണം കേന്ദ്ര ഗവൺമെന്റില് അല്ലെങ്കിൽ ആ ഒരു കേസ് വരുന്നതിന് മുൻപ് തന്നെ ഈ വിഷയം നിരവധി പ്രമേയങ്ങളിലൂടെ കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടും ആവശ്യപ്പെട്ടിരുന്ന. കാരണം ഇതിങ്ങനെ ഈ സർക്കാരിന്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കുക, അതായത് രാഷ്ട്രീയക്കാരിൽ നിന്നും ദേവസ്വം ബോർഡുകളെ മോചിപ്പിക്കണം, ക്ഷേത്രങ്ങളെ മോചിപ്പിക്കണം എന്നുള്ള ആ ഒരു വിഷയം. അപ്പൊ അതിനെ സംബന്ധിച്ച് മുൻ കേന്ദ്രമന്ത്രിയും സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള അഭിഭാഷകനുമായിട്ടുള്ള ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമി, അതേപോലെ തന്നെ കേരളത്തില് നേരത്തെ കെൽട്രോണിന്റെ ജനറൽ മാനേജരും ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒക്കെ ആയിരുന്നു TG Mohandas, advocate TG Mohandas ചേർന്നൊരു കേസ് കൊടുത്തിരുന്നു. സമയപരിമിതി പോലെ ഞാൻ പെട്ടെന്ന് പറയാം. അപ്പൊ അതിന്ന് സുപ്രീം കോടതിയിൽ ലൈവാണ്.
ആ കേസില് വിശ്വ ഹിന്ദു പരിഷത്ത് കക്ഷി ചേർന്നിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ ആ കേസിൽ കക്ഷി ചേർന്ന് ആ കേസ്. അപ്പൊ അവിടെ ഒരു സംശയം വന്നിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോടതി പലപ്പോഴും ഇപ്പൊ ലാവലിൻ കേസ് വന്നിട്ട് 15 വർഷത്തിലേറെയായി. വെച്ചിട്ട് അപ്പൊ ജുഡീഷ്യറിയിലുള്ള വിശ്വാസം പൊതുസമൂഹത്തിന് നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് പോകുന്ന സമയത്താണ് കേന്ദ്ര സർക്കാരിനെ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാനത്ത് കേരളത്തിൽ നിന്നും അതിന്റെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തെ ഇതിന്റെ അക്കമെണ്ണി പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ കണക്കെടുത്തിരുന്നു. രാമസിംഹൻ സൂചിപ്പിച്ചതുമാതിരി 4-5 സംസ്ഥാനങ്ങളിലല്ല, നമ്മളതിന്റെ വ്യക്തമായ കണക്കുകൾ എടുത്ത സമയത്ത് 15 സംസ്ഥാനങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. 38 വിദേശ രാജ്യങ്ങളിൽ നിന്നും അയ്യപ്പ ഭക്തന്മാർ എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് യുവതീ പ്രവേശന സമയത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് 2006 ഇംപ്ലീഡഡ് ആയ കേസില് വിധി വന്നപ്പോൾ നമ്മുടെ റിവ്യൂ പെറ്റീഷൻ നിലനിൽക്കുന്നു. ആ സമയത്ത് നമുക്ക് സംഘടനയുടെ പേരിൽ മറ്റൊരു കേസ് കൊടുക്കാൻ നിർവാഹമില്ലാത്ത സമയത്താണ് അന്ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന Shri S Jayaraj Kumar, SJR Kumar, ആ കുമാർജിയുടെ പേരിൽ ഒരു റിട്ട് പെറ്റീഷൻ കേന്ദ്ര സർക്കാരിനെ പ്രതി ചേർത്തുകൊണ്ടും മറ്റ് സംസ്ഥാന സർക്കാരുകളെയും ഒക്കെ ചേർത്തുകൊണ്ട് കേസ് കൊടുത്ത ആ റിട്ട് പെറ്റീഷന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് യുവതികളെ കയറാതിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ആ കേസ് ലൈവായിട്ട് നടന്നു വരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കേന്ദ്ര നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിട്ട് നമ്മൾ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്തർദേശീയ കാര്യാധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് അലോക് കുമാർജിയും മിലിന്ദ് പരാണ്ടേജി, അദ്ദേഹം അന്താരാഷ്ട്രീയ സെക്രട്ടറി ജനറലാണ്, അദ്ദേഹം കൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് ഈ കാര്യങ്ങള് പറയുകയും അങ്ങനെ മൊത്തത്തിൽ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് പഠിച്ച് ഒരു റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഉപസമിതിയെ സർക്കാർ നിയമിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തില് ഈ അഡ്വക്കേറ്റ് അലോക് കുമാർജിയോടൊപ്പം തന്നെ അവരിവിടെ കേരളത്തിൽ സന്ദർശിക്കുകയും അതിന്റെ വിശദമായ റിപ്പോർട്ടുകൾ നമ്മൾ കൊടുക്കുകയും അത് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കുകയും ചെയ്യും. അപ്പൊ അതിന് അവസാനമായിട്ട് പറഞ്ഞത്, ഒരു ഉറപ്പ് തന്നിട്ടുള്ളത്, സുപ്രീം കോടതി എന്ത് നിലപാടെടുക്കുന്നു നോക്കട്ടെ, അത് അഥവാ വൈകുകയാണ് എങ്കിൽ നിയമനിർമ്മാണം നടത്തിയാണെങ്കിലും ഇതിന് പരിഹാരം കണ്ടെത്തി തരും എന്നാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ ഒരു ഉറപ്പ് ലഭിച്ചിട്ടുള്ളത്. ആ ഒരു സാഹചര്യം ഇങ്ങനെ നടന്നു വരുന്നു. പിന്നീട് മറ്റൊരു കാര്യം പറഞ്ഞത്, ഞാൻ നേരത്തെ ലതിക മാം സൂചിപ്പിച്ചതനുസരിച്ച് ഒരു കാര്യം പറയുന്നത്, കേരളത്തിലെ ആരോഗ്യ വകുപ്പിന്റെ നിരീക്ഷണം എന്താണെന്നറിയോ? 45 വയസ്സ് കഴിഞ്ഞവർക്ക് ഹൃദ്രോഗ ബാധ ഉണ്ടാവാനുള്ള സാഹചര്യം ഏറെ കൂടുതലാണ്. അതുകൊണ്ട് 45 വയസ്സ് കഴിഞ്ഞവര് ശബരിമലയിലേക്ക് വരേണ്ടതില്ല എന്നാണ് കേരള സർക്കാരിലെ ആരോഗ്യ വകുപ്പിന്റെ നിരീക്ഷണവും അവരുടെ പ്രചരണവും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തില് വളരെ നോക്കിക്കാണാം. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. അതായത് ശബരിമലയെ എക്കാലവും വിവാദ ഭൂമിയായിട്ട് നിലനിർത്തുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടർ. അപ്പൊ തീർത്ഥാടനം, സുഖകരമായ തീർത്ഥാടനവും സുഖദർശനവും അയ്യപ്പ ഭക്തന്മാർക്ക് കിട്ടണം. അതിനുവേണ്ടി ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ എല്ലാ കാര്യങ്ങളിലും അവിടെ കിട്ടുന്ന അരവണാദി നിവേദ്യ പ്രസാദങ്ങളുടെ കഥ എടുക്കാം. ഭഗവാന്റെ ഒരു വിളക്ക് വെച്ച് ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഒരു പുഷ്പം പോലും അതിലേക്ക് ഇടുന്നില്ല, എടുത്തില്ല. നമുക്കറിയാം ഏലക്കാപ്പൊടി എത്ര ശതമാനം, എത്ര ഒരു അരവണ കൂട്ടിനകത്ത് ചേർക്കുന്നത് നമുക്കറിയാം. അതില് 14 ഇനം കീടനാശിനികളായിരുന്നു ചേർത്തിരുന്നത്. ഹലാൽ ശർക്കരയാണ് അതിനു വേണ്ടിയിട്ട് ഈ ദേവസ്വം ബോർഡ്. അപ്പൊ ഇവനൊക്കെ എത്രത്തോളം വിശ്വാസമാണുള്ളത്, ഈ ദേവസ്വം ബോർഡുകാരനും ജീവനക്കാർക്കും എത്ര വിശ്വാസമാണുള്ളത്. ഇത് പലപ്പോഴും ഞാൻ ഒരു പ്രശ്നത്തില് കേട്ടതൊരു ഭഗവാന്റെ ഒരു ഇത് പറഞ്ഞത്, രാവിലെ നട തുറക്കുമ്പോ കാണുന്നത് കള്ളന്മാരെയും കൊള്ളക്കാരെയുമാണ് എന്നാണ് ആ ദൈവജ്ഞൻ പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് ഞാനിത് അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ സാധിച്ചത് എന്തൊക്കെയാണെന്നറിയാമോ? അവിടുത്തെ മെയിൻ കരാറുകാരനായിട്ടുള്ള ഒരു മുജീബ് റഹ്മാൻ എന്ന് പറഞ്ഞൊരു അദ്ദേഹമുണ്ട്. പിന്നെ ഒരു അബ്ബാസ്, ചേർത്തലക്കാരനൊരു അബ്ബാസ്, പിന്നെ ദേവസ്വം ജീവനക്കാരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുമാണ് നട തുറന്നാൽ ആദ്യം ഭഗവാന്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ ഭഗവാൻ ആ ദൈവജ്ഞൻ പറഞ്ഞ ഇതാണ്, ഞാൻ നട തുറന്നാൽ ആദ്യം കാണുന്ന കള്ളന്മാരെയും. പിന്നെ ബ്രഹ്മാണ്ഡ പുരാണത്തിലെ കേരള മാഹാത്മ്യം വിശദീകരിക്കുന്ന ഭാഗത്തെ ശ്രീ ഭൂതനാഥോപാഖ്യാനം അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, യഥാർത്ഥ വ്രത ശുദ്ധിയോടുകൂടി ഭക്തിയോടെയും വിശ്വാസത്തോടെയും കൂടി ആ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് അല്ലാതെ വരുന്ന ഭക്തൻ, അതെത്ര ഭക്തനോ ഉന്നതനോ ആയാലും ശരി, അത് മതിയായ പണം കരുതാതെ കമ്പോളത്തിൽ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നവന്റെ അവസ്ഥയായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്ത്, ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു പറച്ചിലുണ്ടെന്ന് അറിയാം, പട്ടി ചന്തയ്ക്ക് പോയ പോലെ ആവുമെന്ന്. അപ്പൊ അത്തരത്തില് ഇവരിതൊക്കെ ചെയ്യുന്നതിന്റെ എല്ലാം അനുഭവിക്കും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അത് നോക്കിയിരിക്കുകയല്ല, നിയമപരമായ എല്ലാ നടപടികളും ഒരു ഭാഗത്ത് ചെയ്യുന്നു. ഇത് ഇവരെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ഈ സംവിധാനങ്ങൾ ശബരിമലയിലെ ഒരു കുറ്റവും കുറവുമില്ലാതെ കേരളത്തിലെ ഹിന്ദു സംഘടനകൾ വിശ്വ ഹിന്ദു പരിഷത്ത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. ക്രൗഡ് മാനേജ്മെന്റ് അടക്കം അവിടെ ഭക്തന്മാർക്ക് മുഴുവൻ ആളുകൾക്കും സേവനം ചെയ്യുവാനായിട്ട്, അവർക്ക് സുഖദർശനത്തിന് വേണ്ട സൗകര്യം ഒരുക്കാനായിട്ട് ഒക്കെ ചെയ്യാൻ സാധിക്കും. അവിടെ ഇത് മുഴുവൻ താറുമാറാക്കുന്നത് അഴിമതി കാണിക്കുന്നതിന് വേണ്ടിയാണ്, അവിടുന്ന് കൊള്ള നടത്തുന്നതിന് വേണ്ടിയാണ്. ഇന്ന് കൊലപാതകം വരെയും ചെയ്യാൻ ഇക്കൂട്ടർ തയ്യാറാവുന്ന ഒരു അവസ്ഥാവിശേഷത്തിൽ നമുക്ക് ഈ അവസരത്തില് ആ പത്മശ്രീ എന്ന ആ കുഞ്ഞു മാളികപ്പുറത്തിന്റെ ആത്മാവിന് നിത്യശാന്തിക്കായിട്ട് നമുക്ക് ഭഗവാൻ, കലിയുഗവരദനായ ഭഗവാൻ പൊന്നയ്യപ്പനോട് പ്രാർത്ഥിക്കാം.
ഇനിയും അങ്ങനെ ഒന്നും സംഭവിക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വെള്ളം കിട്ടാതെ ഇവനൊക്കെ മുടിയും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. വെള്ളം കിട്ടാതെ എത്ര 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 വന്യവയോധികരായിട്ടുള്ള മാളികപ്പുറങ്ങളടക്കം അയ്യ ഗുരുസ്വാമിമാരടക്കം ഭഗവാനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞ ഇന്നും നമ്മൾ TV-യിൽ ഞാൻ കണ്ടതാണ്, പിടിച്ച് തള്ളുകയാണ്, പിടിച്ച് കൊരവള്ളിക്ക് പിടിച്ച് മുമ്പോട്ട് തള്ളുകയാണ്. ഞാൻ പറഞ്ഞില്ലയോ, ഒരു മര്യാദയില്ലാത്ത ഇവിടുത്തെ നീതിന്യായ പീഠങ്ങൾ ഒന്നും തന്നെ കണ്ണു തുറക്കുന്നില്ല, മനുഷ്യാവകാശ കമ്മീഷനുകൾ കണ്ണു തുറക്കുന്നില്ല, അവരുടെ കണ്ണു കറുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണെന്ന് വേണം ഈ അവസരത്തിൽ പറയാനുള്ളത്. നിശ്ചയമായിട്ടും അളമുട്ടിയാൽ ചേരയും കടിക്കും. വിശ്വ ഹിന്ദു പരിഷത്ത് നിശ്ചയമായിട്ടും നേതൃത്വം കൊടുക്കും, ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ട് ജീവൻ മരണ പോരാട്ടത്തിന് സംഘടന തയ്യാറാവും, അതിന് രണ്ടു പക്ഷമില്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാനുള്ളത്. നമസ്കാരം.
എന്തായാലും നമ്മൾക്കറിയാം, അയോധ്യ ക്ഷേത്രം ഉയർന്ന് അയോധ്യ ക്ഷേത്രം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പോകുന്ന ഈ ഒരു അവസരത്തിൽ നമ്മളെല്ലാവരും അന്ന് കേട്ട ഒരു മുദ്രാവാക്യമുണ്ട്, പബ്ലിക് അല്ലെങ്കിൽ പോലും നമ്മൾക്കറിയാം, മധുരയും കാശിയും ബാക്കി എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം നമ്മുടെ മനസ്സിലെല്ലാം ഉണ്ട്. അത് മധുരയും കാശിക്ക് മുൻപേ ശബരിമല ബാക്കിയാണ് എന്നുള്ളത് മാത്രമേ ഇവിടെ പറയാനുള്ളൂ. അതാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് നമ്മുടെ കേന്ദ്രത്തിലിരിക്കുന്ന നരേന്ദ്രമോദിജി ആയാലും അതിനുതകുന്ന ആളുകളും എല്ലാം ശ്രദ്ധിക്കും. അവരൊന്നും നമ്മൾ പറയുന്ന പോലെ വിഡ്ഢികളോ അതല്ലെങ്കിൽ ചിന്താശേഷി ഇല്ലാത്തവരോ അല്ല എന്നുള്ളത് അറിയാം. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ജെ നന്ദകുമാർജി അടക്കമുള്ള ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, അവസ്ഥകൾ എല്ലാവരും കാണുന്നുണ്ട്. അത് ഒരു ശുഭ വാർത്തയിലേക്ക്, ശുഭ തീരുമാനത്തിലേക്ക് ഈ ദുഷ്ടശക്തികൾ ചെയ്തു കൂട്ടുന്ന ഈ ദുഷ്ടത്തരങ്ങളെല്ലാം കൊണ്ട് ചെന്നെത്തിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഗംഭീരമായി തന്നെ നമ്മുടെ വിശിഷ്ട അതിഥികൾ എല്ലാവരും കൂടുതൽ നമ്മളോട് സംവദിച്ചു. ആ ഒരു വിശ്വാസത്തോടെ തന്നെ നമുക്ക് തൽക്കാലം നമുക്ക് ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. നമ്മുടെ മുഖ്യ അതിഥികൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതിനേക്കാളെല്ലാം ഉപരി നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.